ഇന്ന് രാത്രിയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു മാച്ച്, മുംബൈ വേഴ്സസ് ചെന്നൈ. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മാച്ചാണ്. അതും പ്രത്യേകിച്ച് ഇന്ന് തല ധോണിയുടെ ബാറ്റിംഗ് കാണാൻ പറ്റും എന്നുള്ളതാണ് പലരുടെ എന്ത് ചെയ്യുന്ന പറഞ്ഞത് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ദിവസം. എല്ലാവരും ഇന്നത്തെ ഒരു നൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എതിർപക്ഷത്താണെങ്കിൽ മുംബൈയാണുള്ളത്, ഹാർദിക് നയിക്കുന്ന മുംബൈയാണുള്ളത്. അത് രോഹിത് ശർമ്മ, സ്കൈ എല്ലാവരും ഉണ്ട്. അപ്പോഴത്തേന് ഇവർ തമ്മിലുള്ള ഈ മത്സരം, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഒരു റൈവൽറി പോലാണ്. മെയിനായിട്ട് പറയാം, രണ്ട് പേര് 5 കപ്പോളം ജയിച്ചിട്ടുള്ള IPL ടീമുകളാണ്. അവർ എതിർക്ക് വരുമ്പോഴത്തേനുണ്ടാവുന്ന ആ ഒരു മത്സരത്തിൻ്റെ ആ ഒരു ചൂട്, അല്ലെങ്കിൽ അത്രമാത്രം ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നൊരു മാച്ചാണ് മുംബൈ വേഴ്സസ് ചെന്നൈ. എപ്പോഴും അത് അത്രമാത്രം കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഒരു പോരാട്ട വീര്യം, അവർ തമ്മിലുള്ള ഒരു മാച്ച് എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എൽ ക്ലാസിക്കോ പോലത്തേക്കുള്ള മാച്ച് പോലത്തേക്കെയാണ് ഇതും എന്ന് പറയുന്നത്. അത്രമാത്രം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മാച്ചാണ്. ആര് ജയിക്കും? എല്ലാവരും ഇപ്പോൾ ചെന്നൈ സപ്പോർട്ട് ചെയ്യുന്ന ചെന്നൈ, അതുപോലെ തന്നെ മുംബൈ സപ്പോർട്ട് ചെയ്യുന്നവർ മുംബൈ, ഇങ്ങനെ ആര് ജയിക്കും എന്നുള്ളത് ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളത് ധോണി ബാറ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന അത്രയും ഫാൻസ്. അതുപോലെ തന്നെ രോഹിത് ശർമ്മ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് കാണാൻ അതൊരു ഫാൻസ് മറുഭാഗത്ത്. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഒരു മത്സരം വരുമ്പോഴത്തേന് അത്രമാത്രം എന്ത് ചെയ്ത് ആൾക്കാർ വെയിറ്റ് ചെയ്യും. കാരണം ആര് ജയിക്കും എന്നുള്ളത്. മുംബൈ ഫാൻസിനാണെങ്കിൽ മുംബൈ ജയിക്കണം, ചെന്നൈക്കാണെങ്കിൽ ചെന്നൈ ജയിക്കണമെന്നുള്ള ആ ഒരു ഫൈറ്റ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. കൂടുതൽ പേരും എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രഡിക്ഷനും കാര്യങ്ങളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആര് ജയിക്കാം ജയിക്കാതിരിക്കാം. ചിലവർ പറയും മുംബൈ ജയിക്കാം, ചിലവർ പറയുന്നുണ്ട് ചെന്നൈ ജയിക്കാം. നിങ്ങൾ ആര് വിചാരിക്കുന്നു, ആര് ജയിക്കും എന്നുള്ളത് വിചാരിക്കുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.